മത്ര കേബിൾ കാർ പദ്ധതി ആദ്യ ബാച്ച് ഉപകരണങ്ങൾ എത്തിച്ചു. ഫിറാഖ് ഫോഴ്സ് കമാൻഡിൽ സുൽത്താന് ഉജ്ജ്വല വരവേൽപ്പ്. പർവ്വതാരോഹണത്തിനിടെ വീണു പരിക്കേറ്റയാളെ രക്ഷിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നിർമ്മാണം പുരോഗമിക്കുന്ന മത്ര കേബിൾ കാർ പദ്ധതിയിലേക്ക് ആദ്യ ബാച്ച് ഉപകരണങ്ങൾ എത്തിച്ചു. ടവറുകൾ, കേബിൾ കാർ എഞ്ചിനുകൾ, അനുബന്ധ വസ്തുക്കൾ എന്നിവയടക്കം ഏകദേശം 26 കണ്ടെയ്നറുകളിലാണ് ഉപകരണങ്ങൾ കൊണ്ടുവന്നത് എന്ന് പ്രൊജക്ട് ഡെവലപ്പറായ സബീൻ ഇൻവെസ്റ്റ്മെന്റ്സ് പറഞ്ഞു. വരും മാസങ്ങളിൽ ഇൻസ്റ്റലേഷൻ ജോലികളും ടവർ നിർമ്മാണവും ആരംഭിക്കും. ഇത് മസ്കത്തിന്റെ സ്കൈലൈൻ, ടൂറിസം ലാൻഡ്സ്കേപ്പ് എന്നിവയിലേക്കുള്ള പുതിയ കൂട്ടിച്ചേർക്കലാകും. തലസ്ഥാനം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് കേബിൾ കാർ മികച്ച ഒരു അനുഭവമായിരിക്കുമെന്ന് പദ്ധതിയുടെ ഉടമസ്ഥരായ സബീൻ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ ഖാലിദ് അൽ നബ്ഹാനി പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ 71 ശതമാനത്തിലെത്തിയിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യപാദത്തിൽ പ്രവർത്തനക്ഷമമാകും എന്നാണ് പ്രതീക്ഷ. സുപ്രീം കമാൻഡറായ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ദോഫാർ ഗവർണറേറ്റിലെ റോയൽ ആർമിയിലെ ഫിറാഖ് ഫോഴ്സ് കമാൻഡ് സന്ദർശിച്ചു. എൻഗൂർ സഹൽനൂദ് ക്യാമ്പിൽ ഫിറാഖ് ഫോഴ്സ് കമാൻഡ് കെട്ടിട ഉദ്ഘാടനവും സുൽത്താൻ നിർവഹിച്ചു. എൻഗൂർ സഹൽനൂദ് ക്യാമ്പിലെത്തിയ സുൽത്താനെ ഒമാൻ റോയൽ ആർമിയുടെ കമാൻഡറും ഫിറാഖ് ഫോഴ്സിന്റെ കമാൻഡറുമായ മേജർ ജനറൽ മദാർ ബിൻ സലീം അൽ ബലൂഷി സ്വാഗതം ചെയ്തു. ഫിറാഖ് ഫോഴ്സ് നിർവഹിക്കുന്ന റോളുകളെയും ദേശീയ കടമകളെയും കുറിച്ചുള്ള സംക്ഷിപ്ത വിവരണം സുൽത്താന് നൽകി. RAO യൂണിറ്റുകളുടെയും റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാന്റെയും പിന്തുണയോടെ ഫിറാഖ് ഫോഴ്സ് നടത്തിയ ഫീൽഡ് പരിശീലന വ്യായാമങ്ങളും സുൽത്താൻ ശ്രദ്ധിച്ചു. സുൽത്താനോടുള്ള വിശ്വസ്തതയും നന്ദിയും പ്രകടിപ്പിക്കുന്ന ഗാനങ്ങൾ ആലപിച്ച ഹാബൂത്ത് എന്ന പ്രകടനത്തോടെയാണ് പരിപാടി അവസാനിച്ചത്. സീബ് വിലായത്തിൽ റുസൈൽ പ്രദേശത്ത് പർവ്വതാരോഹണത്തിനിടെ വീണു പരിക്കേറ്റ സ്വദേശി പൗരനെ Civil Defence and Ambulance Authority രക്ഷിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. പരിക്കേറ്റ ഇദ്ദേഹത്തെ എയർലിഫ്റ്റ് ചെയ്ത് ഖൗല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹത്തിന് ആവശ്യമായ വൈദ്യസഹായം ലഭ്യമാക്കിയതായി അധികൃതർ അറിയിച്ചു. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിക്കണമെന്ന് ROP സാഹസികത ഇഷ്ടപ്പെടുന്നവരോടും പർവ്വതാരോഹകരോടും ആവശ്യപ്പെട്ടു. Indian social club Oman Malayalam വിഭാഗത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷം വെള്ളി, ശനി ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മസ്കത്ത് അൽഫലാജ് ഹോട്ടലിലെ ഗ്രാൻഡ് ഹാളിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ഓടെ നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി GV Srinivas ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായ നടൻ അശോകന് ഈ വർഷത്തെ സാംസ്കാരിക അവാർഡ് സമ്മാനിക്കും. Indian Social Club Oman chairman Babu Rajendran സംബന്ധിക്കും. അംഗങ്ങളുടെ കലാപ്രകടനങ്ങളും നടക്കും. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.